Hello, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നല്ല ഓഫർ സെയിലിന്റെ പ്രൊഡക്റ്റും ഉണ്ട്, പിന്നെ നമുക്ക് പാർട്ടി വെയറും വരുന്നുണ്ട് കേട്ടോ. അതായത് 2000 വരയ്ക്കുള്ള പ്രൊഡക്റ്റ് നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. ഓഫർ സെയിലിന് ഞാൻ പ്രത്യേകം പറയുന്നില്ല, റേറ്റ് കുറയേണ്ടി വരുന്നതെല്ലാം നമ്മൾ ഓഫർ സെയിലാണ്. ആ ഒരു എന്താ ഹാഫിനടുത്ത് വരുന്ന രീതിയിലാണ് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലെല്ലാം നിങ്ങൾക്ക് റേറ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ പ്രൊഡക്റ്റ് എന്തായാലും ഈ റേറ്റിന് കിട്ടില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് നല്ല അടിപൊളി പാകിസ്ഥാനി സ്യൂട്ടാണ് കേട്ടോ. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് 1995 ആണ്. ഇതിൽ നമുക്ക് സ്മോൾ മുതൽ 4XL വരെയും അവൈലബിൾ ആണ്. ഫുൾ സെറ്റാണ് വന്നിട്ടുള്ളത്. നോക്കി, നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്, നല്ല ലെങ്ത്തിൽ വരുന്ന. ഇതിൽ ഫുള്ളായിട്ടും സ്റ്റോൺസിന്റെ വർക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. ഫുള്ളായിട്ട് സ്റ്റോൺസിന്റെ വർക്കാണ് വരുന്നത്. സ്ലീവിലൊക്കെ നല്ല ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. വിത്ത് എംബ്രോയിഡറി ആണ്. ഇപ്പൊ എംബ്രോയിഡറി ആണ് കൂടുതൽ മൂവിങ് ആയിട്ട് വരുന്നത്. നോക്കി, നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് കോഫി കളറ്, നല്ല ലെങ്ത് വരുന്നുണ്ട്. ഫുള്ളായിട്ടും ഇതിൽ ഞാൻ കാണിച്ചു തരാം. ഫുള്ളായിട്ട് ഇതിൽ സ്റ്റോൺസിന്റെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സൈസ് പറഞ്ഞല്ലോ, ഇതിൽ നമുക്ക് സ്മോൾ മുതൽ 4XL വരെയും വരുന്നുണ്ട്. ഫുൾ സെറ്റ് ആണ്. ഇതാ ബോട്ടം വരുന്നത് ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ. ബോട്ടത്തിന്റെ താഴെ നമുക്ക് ലേസ് വരുന്നുണ്ട്. ആ ഒരു ലേസ് വന്നിട്ടില്ലെങ്കിലും ഇതിൽ സ്റ്റോൺസിന്റെ വർക്കാണ്. ഇത് പാർട്ടി വെയർ ആണ്. നിങ്ങൾക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഷോള് നോക്കി, ഷോള് നല്ല രസമാണ് കാണാൻ. ജോർജറ്റില് നല്ല ഫ്ലോയിങ് ആയിട്ടുള്ള ജോർജറ്റ് ഷോളില് ലേസ് വന്നിട്ടുള്ളതാണ്. ഇതിൽ വൺ സൈഡാണ് ഈ ലേസ് വരുന്നത്. ഈ ലേസ് ശരിക്കും നല്ല റേറ്റ് ഉള്ള ഒരു ടൈപ്പ് ലേസാണ്. ഇതിൽ ഈ ലേസിലും സ്റ്റോൺസിന്റെ വർക്ക് വരുന്നുണ്ട് കണ്ടോ. ഈ ലേസിലടക്കം സ്റ്റോൺസ് ആണ് വന്നിട്ടുള്ളത്. സൈസ് നമുക്കിത് plus സൈസ് വരെ അവൈലബിൾ ആണ്, 4XL വരെ കേട്ടോ. ശരിക്കും ഇതിൽ ടാഗിൽ 5XL കൊടുത്തിട്ടുണ്ട്, പക്ഷെ 4XL വരെയാണ് നിങ്ങൾ ഓൺലൈനായിട്ട് എടുക്കുമ്പോൾ നമ്മൾ 4XL വരെ കേട്ടോ. അതായത് 5XLന്റെ സൈസ് 4XLക്കാർക്കാണ് അയക്കുക. അപ്പം മീഡിയം മുതൽ സ്മോൾ മുതൽ ഇതിൽ നമുക്ക് 4XL വരെ അവൈലബിൾ ആണ്. അപ്പം ഇതിൽ നെക്സ്റ്റ് വന്നിട്ടുള്ളതും എംബ്രോയിഡറി വരുന്ന ഒരു ടൈപ്പാണ്. ഇപ്പം ശരിക്കും എംബ്രോയിഡറി വരുന്ന മോഡൽസ് ആണ് കൂടുതൽ. ഇന്നത്തെ നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. നോക്കി, ലൈറ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. സ്ലീവിലും വരുന്നുണ്ട്. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരിക. ഇതിലും നമുക്ക് എല്ലാ സൈസും വരുന്നുണ്ട്. ഇതിൽ സ്മോൾ മുതൽ 4XL വരെയും വരുന്നുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് നമുക്ക് ഇതാ ഇതേപോലെ പ്ലെയിൻ ബോട്ടം വന്നിട്ട് താഴെ നമുക്ക് വർക്ക് വരുന്നുണ്ട്, എംബ്രോയിഡറി വർക്കും കൂടെ വരുന്നുണ്ട്. 1799 രൂപയാണ്. ഇത് പക്ക പാർട്ടി വെയർ ആണ്. ഇതിന്റെ ഷോള് നോക്കി, ഷോളിൽ ഫുള്ളായിട്ട് സീക്വൻസിന്റെ വർക്ക് ഇതിൽ വരുന്നുണ്ട്. നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ്. നമുക്ക് പാർട്ടീസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണിത്. ഇതിലും നമുക്ക് എല്ലാ സൈസും ഉണ്ട് കേട്ടോ. സൈസ് ഇതിൽ സ്മോൾ മുതൽ 4XL വരെയും വരുന്നുണ്ട്. അതേ മോഡലിൽ തന്നെ നമുക്ക് ഈ ഒരു പാർട്ടി വെയറിൽ നെക്സ്റ്റ് വന്നിട്ടുള്ളത് 1799 രൂപയ്ക്ക്. ഓക്കെ, ഇത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ ഈ ഒരു മോഡൽ. ഇതിലും നമുക്ക് സ്മോൾ മുതൽ 4XL വരെയും അവൈലബിൾ ആണ്. നല്ല വർക്ക് തന്നെ, നല്ല ഒരു വെയിറ്റ് വരുന്ന, എന്നാൽ ഹെവി റയോൺ ആണ്. വെയർ ചെയ്യാൻ ഭയങ്കര കംഫർട്ടായിരിക്കും. നമുക്ക് ഒരു ചൂടുള്ള ആ ഒരു ടൈമിലും പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഇതിൽ ഞാൻ സെയിം കാണിച്ചു തന്നതുപോലെ തന്നെ ബോട്ടത്തിന്റെ താഴെ ഇതിന് വർക്ക് വരുന്നുണ്ട്. കണ്ടോ, ഇതിൽ വർക്ക് വരുന്നുണ്ട്. ഷോള് നോക്കി, നല്ല രസമുള്ള കോട്ടന്റെ ഷോളാണ് വന്നിട്ടുള്ളത്. ഷോളില് സീക്വൻസിന്റെ ഒരു ബോർഡർ പോലെ വരുന്നുണ്ട്. ഓൾ ഓവർ ഇതിലൊരു സിൽവർ ബൂട്ടാസും കൂടെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ഷോളാണ്. ഇതിൽ നിങ്ങൾക്ക് എല്ലാ സൈസും അവൈലബിൾ ആണ്. പിന്നെ അതിന്റെ തന്നെ നമുക്ക് മൂന്ന് ഈ ഒരു ടൈപ്പിൽ കേട്ടോ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. ഇതിൽ നമുക്ക് വേറൊരു ഫുള്ളായിട്ടും വർക്ക് വരുന്ന മോഡലാണ്. 1950 ആണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. നോക്കി, അടിപൊളി ത്രെഡ് വർക്കാണ്. നല്ല മെറൂൺ ആണ്, മെറൂൺ കളറാണ് കേട്ടോ ശരിക്കും വരുന്നത്. മീഡിയം ടു നമുക്ക് എല്ലാ സൈസും ഇതിലും അവൈലബിൾ ആണ്. plus സൈസും അവൈലബിൾ ആണ്. ഇതില് ഷോള് വന്നിട്ടുള്ളത് നോക്കി, നല്ല രസമുള്ള ഷോളാണ്. പാർട്ടി വെയർ ആണ്. നിങ്ങൾക്ക് മറ്റുള്ള മെറ്റീരിയലിനെക്കാട്ടും ഭയങ്കര കംഫർട്ടായിരിക്കും ഇത് യൂസ് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് നോർമലായിട്ടും ഫങ്ഷൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയർ ചെയ്യാം. അപ്പം അതിൻ്റെ തന്നെ ബ്ലാക്കും വരുന്നുണ്ട്. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ 1950 ആണ് വരുന്നത്. ഫുള്ളായിട്ടും എംബ്രോയിഡറി വരുന്നത്. ഭയങ്കര രസമുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി ആണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് വരുന്നുണ്ട്. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഷോള് നോക്കി, ഷോള് നല്ല കോട്ടണിലാണ് കേട്ടോ ഈ ഒരു വർക്ക് വരുന്നത്. അപ്പൊ ഇനി ഞാൻ പറഞ്ഞിട്ടുള്ളത് നമുക്ക് ആ ഒരു പാർട്ടി വെയർ, സോറി, ഇനി നമുക്ക് ഓഫർ സെയിലിന് ഞാൻ പറഞ്ഞില്ലേ, അതിൽ വരുന്ന മോഡൽസ് ആണ്. ഫസ്റ്റ് കാണിച്ചതെല്ലാം പാർട്ടി വെയർ ആണ്. ഇനി വരുന്നത് ഇത് നമുക്ക് ഒറ്റ സൈസാണ് വരുന്നത്. നിങ്ങൾക്ക് മീഡിയം ലാർജ് സൈസ് ഉള്ളവർക്ക് എടുക്കാം. ഇത് ആകെ 699 ആണ് ഇതിന് വരുന്നുള്ളൂ. നല്ല എംബ്രോയിഡറി വർക്ക് തന്നെയാണ് ഇതിൽ ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. പാനൽ കട്ട് അടിച്ച് വരുന്നതാണ്. നല്ല ലെങ്ത് വരുന്നുണ്ട്. നമുക്കൊരു 50 ലെങ്ത് വരുന്നുണ്ട്. ഇത് നമ്മൾ 699 ആണിത് സെയിലാക്കുന്നത് കേട്ടോ. ഷോള് നോക്കിയാൽ ഷോളിൽ നല്ല അടിപൊളി പ്രിന്റഡ് ഷോളാണ്. ഇതിൽ ഷോളിന്റെ സൈഡിലായിട്ടും രണ്ട് സൈഡിലായിട്ടും ഇതിൽ ഗോൾഡൻ സെറി വെച്ചിട്ടുള്ള എംബ്രോയിഡറി വരുന്നുണ്ട്. ഇതിന്റെ കളേഴ്സ് ഒന്ന് എടുത്തുതരാം. ഇതിൽ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയം ലാർജ് സൈസ് ഉള്ളവരാണ് ഇത് പർച്ചേസ് ചെയ്യേണ്ടത്. അപ്പൊ ഇതിൽ കളേഴ്സ് ആയിട്ടാണ് വരുന്നത്. ഈ ഒരു വേറെ സൈസ് വരുന്നില്ല. മീഡിയം ടു XXL അങ്ങനെയല്ല വന്നിട്ടുള്ളത്.
हाँ गुरु
ഇതേ കളർ ഇതിൽ കളേഴ്സ് ആയിട്ടാണ് കേട്ടോ വരുന്നത്.
कैसा
ഈ ഒരൊറ്റ സൈസ് ഉള്ളവർ പർച്ചേസ് ചെയ്താൽ മതി. നല്ല റേറ്റ് കുറവാണ്. പക്ഷേ ഈ ഒരു സൈസ് ചാർട്ടാണ് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് ഇതിൽ കളർ കാണാം. ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. നല്ല പാനൽ കട്ട് അടിച്ച് വരുന്ന മോഡലാണ്. ജോർജറ്റില് ഫുള്ളായിട്ട് പാനൽ കട്ട് വിത്ത് ഷോളിൽ ഇങ്ങനെ പ്രിന്റഡ് ഷോളാണ് വന്നിട്ടുള്ളത്. ഷോൾ കുറച്ചൊരു ചെറുതാണ്. ഞാൻ വെയർ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. വല്ലാതെ ചെറുതല്ല, നമുക്ക് 2.5 മീറ്റർ വരുന്നുണ്ട്.
जल्दी कर लियो ऑनलाइन में ही।
എനിക്ക് തോന്നുന്നു 2.25 വരുന്നുണ്ടാവാം. അപ്പൊ അതിന്റെ ഓപ്പൺ ചെയ്യേണ്ട കളേഴ്സ് കാണിച്ചു.
वो जाती है उंगल दोनों कैसे वो फोन पे के जाती।
അപ്പൊ ഇത് സെയിം കളറാണല്ലേ. അപ്പൊ രണ്ടേ രണ്ട് കളറാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇനി നമുക്ക് ഓഫറിൽ വരുന്ന അടുത്ത പ്രൊഡക്റ്റ് കാണാം.
इसे गोल्डी को
ഇത് നമുക്ക് സെമി മസ്ലിനിൽ വന്നിട്ടുള്ള ആലിയ മോഡലാണ്.
कैसे
1099 ആണ്. നിങ്ങൾക്കറിയാം മസ്ലിനിൽ വരുമ്പോൾ നല്ല റേറ്റ് ആണ്. 1600 1700 ആ ഒരു റേറ്റിലാണ് വരിക. അതിൽ നമുക്ക് സെമി മസ്ലിനിൽ വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് ഇത്. ആലിയ വിത്ത് നൈറ കട്ടാണ് കേട്ടോ വരുന്നത്. സൈഡ് സ്ലിറ്റ് വരുന്നുണ്ട്. നന്നായിട്ട് നമുക്ക് ഒതുങ്ങിക്കിടക്കുന്ന ഒരു പാറ്റേൺ ആണ് ഇത്. 1099 ആണ് വരുന്നുള്ളൂ. ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ്. ഷോള് വന്നിട്ടുള്ളതും സെയിം ഷെയ്ഡിൽ തന്നെ. ഇതിൽ ചെറുതായിട്ട് ഇങ്ങനെ സീക്വൻസിന്റെ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ത്രെഡ് വർക്ക് വിത്ത് സീക്വൻസ് ആണ് വന്നിട്ടുള്ളത്.
बाप का सिस्टम है।
നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഇതുപോലെ തന്നെ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഫുൾ സെറ്റാണ്. ഫുൾ സെറ്റായിട്ട് ഇതിന് 950 ആണ് റേറ്റ് വരുന്നുള്ളൂ. ഓക്കെ, ഇത് നമുക്ക് വലിയ സൈസാണ് വന്നിട്ടുള്ളത്. 3XL, 4XL, 5XL സൈസിൽ വരുന്നതാണ്. പ്ലസ് സൈസുകാർക്ക് വരുന്ന മോഡൽസാണ്. അപ്പം ഇതിന് പ്ലെയിൻ ബോട്ടം വരുന്നുണ്ട്. ബോട്ടത്തിൻ്റെ താഴെ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഷോള് വന്നിട്ടുള്ളത് ഇതേപോലെ ജോർജറ്റിൽ സിമ്പിൾ ആയിട്ടുള്ളൊരു ഷോളാണ് കേട്ടോ.
बोलो भैया।
950 ആണ് ഇതിന് റേറ്റ് വരുന്നുള്ളൂ.
दूसरा 4500 देना भैया बट्टे के
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള മോഡലാണ്.
पुराना 40 2021 70।
ഇത് നല്ല ലെങ്ത് ഒക്കെ വരുന്നൊരു ടൈപ്പാണ്. 950 ആണ് ഇതിന് റേറ്റ് വരുന്നുള്ളൂ. ഞാനിപ്പോൾ പ്ലസ് സൈസിൻ്റെ കാണിച്ചല്ലോ. അതിൽ നമുക്ക് ഫ്രില്ല് വരുന്നതാണ്. കുറച്ച് ഇറങ്ങിയിട്ട് വരുന്നൊരു ഫ്രിൽ ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ പാറ്റേൺ കാണാനായിട്ട്. ഈ ഒരു സൈഡിൽ മാത്രമാണ് ഫ്രില്ല് വരുന്നുള്ളൂ. ഇതിപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ള പോലെ തന്നെ ഫുൾ സെറ്റാണ്. ഫുൾ സെറ്റിന് 950 ആണ് റേറ്റ് വരുന്നുള്ളൂ.
क्या बसा बिजनेस किसने करना था?
ഇതിൽ ഷോൾ ഇങ്ങനെ ജോർജറ്റ് ഷോളാണ് വരുന്നത്.
സിമ്പിളായിട്ട് ഓഫീസിലേക്കും അങ്ങനെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ടൈപ്പാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് ആഷ് കളറിൽ പ്ലസ് സൈസിലാണ്. അപ്പോൾ ഇന്ന് വീഡിയോ എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണണം, സ്കിപ്പ് അടിക്കാതെ കാണണം. കാരണം പല പല മോഡൽസാണ്. നല്ല ഡാർക്ക് ആഷ് കളറിൽ പ്ലസ് സൈസിൽ വന്നിട്ടുള്ള മോഡലാണ്. 3XL, 4XL, 5XL ആ ഒരു സൈസിൽ വരുന്ന പാറ്റേൺ ആണ്. സെറ്റാണ് വന്നിട്ടുള്ളത്. 899 ആണ്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാസോ കൂടെ വരുന്നുണ്ട്. നിങ്ങൾക്ക് വേറെ ടോപ്പിനും ഇത് വെയർ ചെയ്യാനായിട്ട് പറ്റും. പ്ലാസോ വിത്ത് ഈ ഒരു ടോപ്പാണ് വരുന്നത് കേട്ടോ. സ്ലിറ്റ് ഇല്ല, എ ലൈൻ ടോപ്പാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് പ്ലസ് സൈസിൽ വരുന്ന കോഡ് സെറ്റാണ്. 950 ആണ് ഈ ഒരു കോഡ് സെറ്റിന് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. നല്ല ഓഫ് വൈറ്റ് ഷെയ്ഡിൽ പിങ്ക് പ്രിന്റ് വരുന്ന കോഡ് സെറ്റാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ടൈപ്പാണ്. 950 ആണ് റേറ്റ് വരുന്നുള്ളൂ. ബാക്കിൽ ഇതിന് ഇലാസ്റ്റിക് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഈ ഒരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. അതായത് ബോർഡർ പോലെ വരുന്ന ആ ഒരു മോഡലാണ്. നല്ല എന്താ ഫിറ്റിങ്സ് ആണ് ഇതിൻ്റെ. പ്ലസ് സൈസിലാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് Western collection ഉണ്ടായിരുന്ന ഒരുപാട് മോഡൽസ് വരുന്നുണ്ട്. Western കളക്ഷനിൽ വരുമ്പോൾ ഈ ഒരു ടൈപ്പ് നോക്കിയേ, ഇത് നമുക്ക് ലാർജ് XL സൈസുള്ളവർക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഫ്രണ്ട് കുറച്ച് കയറി ഹൈലോ മോഡലിൽ വരുന്ന ഒരു വെസ്റ്റേൺ ഡ്രസ്സാണ് കണ്ടോ. 799 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇതിങ്ങനെ വരുന്നൊരു ഹൈലോ ഡ്രസ്സാണ്. നമുക്ക് ബോട്ടം ഇല്ലാതെ വെയർ ചെയ്യാനായിട്ട് പറ്റും. ഫ്രണ്ട് പോർഷൻ തന്നെ അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. അതല്ല എന്താ ബോട്ടം വെയർ ചെയ്യണമെങ്കിൽ അതിനും പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. നല്ല അടിപൊളി ഗൗണാണ് വന്നിട്ടുള്ളത്.